ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം എൻ്റെ വീഡിയോയിൽ നമുക്ക് കാണാം എന്തെല്ലാം വിശേഷങ്ങളെന്നെല്ലാം.
ഞാൻ പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് പുട്ടായിരുന്നു കേട്ടോ. രാവിലെ പുട്ടും കടലയായിരുന്നു. പിന്നെ എല്ലാവരും ലേറ്റായി കേട്ടോ, എഴുന്നേൽക്കാനൊക്കെ ഒത്തിരി ലേറ്റായി. ആർക്കും ഇന്ന് എല്ലാവർക്കും ലീവാണ്. നമുക്കിവിടെ ലീവാണ്. ഇപ്പം കുട്ടികൾ പിന്നെ സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് ലീവായിരുന്നു. പിന്നെ ഇത് ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ മല്ലി വറുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറുത്ത് വെച്ചു. പിന്നെ ഞാനും അമ്മയും ടെറസിൻ്റെ മേലെ വന്നതാട്ടാ, മുളക് ഇതാക്കാൻ വേണ്ടി ഉണക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നേ. പിന്നെ ഒരുപാട് ദിവസമായി ഇങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ അവർ മുളക് പൊടിക്കാൻ കൊണ്ടുപോയാലും അവർ പറയും, ഇനി ഉണങ്ങണം ഉണങ്ങണം എന്നും പറഞ്ഞ് അവർ 2-3 പ്രാവശ്യം നമ്മളെ മടക്കി. അപ്പോൾ ഇങ്ങനെ വെയിലത്തിട്ട് കൊണ്ടിരിക്കൽ തന്നെയായിരുന്നു പണി. എന്നിട്ട് പിന്നെ ഒരുപാട് പ്രാവുകൾ വന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ ഉണക്കലും. നല്ല വെയിലാട്ടാ, 8 മണി എങ്ങാണ്ടേ ആയിരുന്നുള്ളൂ. അപ്പോഴേക്കും നല്ല ചൂടാണ് വെയിലിന്. നമുക്ക് മഴയൊന്നും ഇതുവരെ കിട്ടിയില്ല കേട്ടോ. 1-2 പ്രാവശ്യം കിട്ടിയ, പക്ഷേങ്കിൽ പിന്നെ പെയ്തൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ നാട്ടിലെ പോലെ ഒരുപാട് മഴയൊന്നും പെയ്യില്ല കേട്ടോ, കുറച്ചേ പെയ്യത്തുള്ളൂ. പക്ഷേ എന്നാലും ചൂടൊക്കെ കുറയുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചൂടൊന്നും കുറഞ്ഞില്ല, നല്ല ചൂടാണ് കേട്ടോ. പ്രാവുള്ളതുകൊണ്ട് നെറ്റ് നമ്മളെ ബെഡിൻ്റെ നെറ്റില്ലേ അതുണ്ടായിരുന്നേ, പഴയതുണ്ടായിരുന്നു. അത് വെച്ചാണ് ഞാൻ പിന്നെ ഉണക്കാറ്. എല്ലാ സാധനങ്ങളും ഈ ഗോതമ്പും എല്ലാം ഇവിടുന്ന് ടെറസിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അതാകുമ്പം താഴെ ഒരു 10 ദിവസം ഇടേണ്ടത് ഇവിടെ 2-3 വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുകൊണ്ട് പിന്നെ കല്ലെല്ലാം ഇങ്ങനെ ചുരുട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല സൂത്രക്കാരാണ് പ്രാവുകളെല്ലാം ഇത് എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അതെല്ലാം ചുരുട്ടി എല്ലാം വെച്ച് അങ്ങനെ എല്ലാം വെച്ച് റെഡിയാക്കി. പിന്നെ അലക്കെല്ലാം കഴിഞ്ഞായിരുന്നു. എല്ലാവരും ഫ്ലാറ്റിൽ കൂടുതൽ ആൾക്കാരെല്ലാവരും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടിൽ പോയിട്ടാണുള്ളത്. അപ്പോൾ ഞാനങ്ങനെയല്ലേ മേലെ വന്നിട്ട് ആറിടലൊന്നുമില്ല. ഇന്ന് പിന്നെ എന്തായാലും മുളക് ഉണക്കണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തുണിയൊക്കെ ആറിയിട്ടാൻ വന്നു. പിന്നെ അന്നത്തെ വഴുതിന ഇല്ലേ, അത് ഇങ്ങനെ കുറച്ചൊക്കെ ഉണങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു മഴ പെയ്തെന്നല്ലേ, അത് അന്നേരത്തെ അത് തളിർത്തതാണ്. പിന്നെ ഇതിൽ ഇവിടെ ഉണക്കമുളക് കുറച്ച് പൊടിക്കുമോന്നറിയത്തില്ല, കുറച്ചൊന്ന് അതിൻ്റെ കുരു വാളി ഇങ്ങനെ വിതറി കൊടുത്തതാണ്. നല്ല ചൂടാട്ടോ, നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. പ്രാവ് ദാ അവിടെ ഇവിടെയൊക്കെ വന്ന് കാവൽ നിൽക്കുന്നുണ്ട്. കാക്കയും പ്രാവെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ എന്താ നല്ല നെറ്റ് എല്ലാം ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി.
അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ചായ കുടിച്ച് ഇവിടെ എലക്ഷനാണ് ഇന്നാണ് കേട്ടോ എലക്ഷൻ. അപ്പോൾ വോട്ട് ചെയ്യാൻ പോക്കാൻ ഞാനൊരു വട്ടം വോട്ട് ചെയ്യാൻ പോകലാന്നേ. പിന്നെ നമുക്ക് നോക്കാം ബാക്കി വിശേഷങ്ങൾ. ചൂട് തന്നെ കേട്ടാ, മഴയൊന്നും പെയ്തില്ല. നമുക്ക് ഒന്ന് രണ്ട് മഴ കിട്ടീനി പക്ഷെ നല്ല ചൂടാണ്. ചൂടിന് വലിയ കുറവൊന്നുമില്ല. ഇവിടെ സ്കൂളിലാണ് കേട്ടോ, ഇവിടുത്തെ ഈ സ്കൂളിലാണ്, ഇവിടെയുള്ള സ്കൂളിലാണ് വണ്ടി പാർക്ക് ചെയ്യാൻ. ഇവിടെ പോക്കാം. ഫോണൊന്നും എടുക്കാൻ പറ്റൂല, അപ്പോൾ ഫോണെല്ലാം ഇവിടെ തന്നെ വെക്കേണ്ടി വരും. ആ സ്കൂളിലാണ് കേട്ടോ. നമ്മൾ വോട്ടെല്ലാം ചെയ്തു കേട്ടോ. നല്ല തിരക്കായിരുന്നു, ഭയങ്കര ചൂട്, നല്ല ചൂടാ. നമ്മൾ വോട്ട് ചെയ്തു.
അങ്ങനെ വോട്ടെല്ലാം ചെയ്ത് വന്ന് പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ചിക്കനും നെയ്ച്ചോറും കൂടി ഉണ്ടാക്കുക ഇതാട്ടാ. അപ്പോൾ അത് രണ്ടും അന്ന് ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയായിരുന്നു. പപ്പടമൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ അപ്പോഴാണ് അബീൻ്റെ റിസൾട്ട് വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വന്നത്. അപ്പോൾ റിസൾട്ടൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചൊരു കേക്കൊക്കെ വാങ്ങി കേട്ടോ. കേക്ക് അല്ല, പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തല്ലേ ലഡു, ചോക്ലേറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറിയല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് വാങ്ങി എല്ലാവരും കൂടെ മുറിച്ചേട്ടാ. ഒരു സന്തോഷമല്ലേ അവനായാലും ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചത്. അപ്പം അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് എല്ലാവരും ഹാപ്പിയാട്ടോ. അങ്ങനെ അപ്പോൾ അമ്മ ക്യാമറയിൽ മുന്നിൽ വരാനൊക്കെ അമ്മക്ക് മടിയാണേ. നമ്മളങ്ങനെ നിർബന്ധിച്ചൊക്കെ വരുത്തിക്കുന്ന കേട്ടോ, ഭയങ്കര മടിയാണ്, ചമ്മലാണ്. പിന്നെ ഞാനൊരു ഏട്ടന് അബിയ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നമ്മളൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഒരു വാച്ച്, ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു വാച്ചായിരുന്നു. ഫാസ്റ്റ് ട്രാക്ക് പോയിട്ട് അവിടെ പോയി വാച്ചൊക്കെ വാങ്ങിച്ചു.
അപ്പം അങ്ങനെ അവനിഷ്ടമായി കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നതാണ് കേട്ടോ. ബ്ലാക്കും ഉണ്ടായിരുന്നു ഇതിന്റെ കളറ്, ഈ ബ്രൗൺ കളറുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇതാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തു. ഞാൻ വിചാരിച്ചു എല്ലാ കുട്ടികളും ഒരാഗ്രഹിക്കത്തില്ലേ അല്ലേ ഒരു ഗിഫ്റ്റിന്. എല്ലാവരും എന്നാൽ ഫ്രണ്ട്സ് എല്ലാവരും പറയും ഇന്നടാ ഗിഫ്റ്റ് കിട്ടിയെന്നാ ഗിഫ്റ്റ് കിട്ടിയെന്ന് എല്ലാവരും ചോദിക്കത്തില്ലേ. അപ്പോൾ അവനൊരു അല്ലേ അവന് എന്തായാലും കുറച്ച് പഠിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വാച്ച് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വരുന്ന വഴി ലിച്ചി ഉണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ലിച്ചി വാങ്ങിച്ചു. അത് ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. നല്ല ടേസ്റ്റായിട്ടോ ഇത് കഴിക്കാൻ. എല്ലാം കഴിച്ചിട്ടുണ്ടോ അറിയായിരിക്കും, നല്ല ടേസ്റ്റല്ലേ ഇത്. നമുക്ക് പൊളിക്കാൻ ഇഷ്ടമാണ്, നല്ല മുട്ടത്തോട് പൊളിക്കുന്ന പോലെ അതിന്റെ തൊലി പൊളിച്ചെടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇതുപോലെ ഇനിയിപ്പോൾ അതിന്റെ സീസണാണല്ലോ, ഇപ്പോൾ 1-2 മാസം. അപ്പം നല്ല വില കൂടുതലാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത്. നല്ലല്ലേ പൊളിച്ചെടുക്കാൻ എനിക്കിഷ്ടമാണ് നല്ല. പക്ഷേ അതിന്റെ ഉള്ളിലൊരു പ്രത്യേക ടേസ്റ്റല്ലേ അല്ലേ. ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.